കോൺഗ്രസുമായി അകന്നു നിൽക്കുന്ന തരൂരിന്റെ കാര്യത്തിൽ പുതിയ വഴിത്തിരിവ്. കോൺഗ്രസിനെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് അധികം നാൾ കോൺഗ്രസുകാരനായി മുന്നോട്ടു പോകാനാവില്ല എന്ന അവസാന താക്കീതും കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി തന്നെ നൽകിയിരുന്നു. അതിനു പിന്നാലെ കേരളത്തിലേക്ക് കാലുകുത്തിയ തരൂരിനെ ഒരു കോൺഗ്രസ് നേതാവ് പോലും കണ്ടതായി ഭാവിച്ചതുമില്ല. എന്നാൽ ഇവിടെയാണ് വലിയ ട്വിസ്റ്റ്, പുതിയ വഴിത്തിരിവും ഉണ്ടാവുന്നത്. അതിനുവേണ്ടി തരൂർ വാതിൽ തുറന്നിടുകയും ചെയ്യുകയാണ്. ഇന്ന് ഏറ്റവും അധികം രാഷ്ട്രീയത്തിൽ വിറ്റുപോകുന്നത് മതവും ജാതിയുമാണ്. അതാണല്ലോ ഇപ്പോഴത്തെ ഓരോ സാമുദായിക നേതാക്കന്മാരും അമ്പും വില്ലും കുലച്ച് മൈക്കെടുത്ത് പ്രസംഗിക്കുകയും ചെയ്യുന്നത്. ഇവിടെയാണ് തരൂർ മത സാമുദായിക നേതാക്കന്മാരുമായി ചേർന്ന് അവരുടെ ഇഷ്ടക്കാരായി മാറാൻ നോക്കുന്നത്. കഴിഞ്ഞ ദിവസം മുത്തൂറ്റുകാരുടെ സ്കൂൾ ഓഫ് ബിസിനസിന്റെ ഉദ്ഘാടകനായി ക്ഷണിച്ചത് തരൂരിനെയാണ്. ഇപ്പോഴിതാ കോട്ടയത്ത് CSI മധ്യ കേരള മഹാ ഇടവകയുടെ സംഗമത്തിൽ മുഖ്യ അതിഥിയായി തരൂർ പങ്കെടുക്കാൻ പോവുകയാണ്. ഇതോടെ ചൂണ്ടിക്കാട്ടുന്നത് തരൂരിലേക്ക് വിരൽ ചൂണ്ടുന്ന കുറെ സാമുദായിക ബിസിനസ് നേതാക്കൾ ഉണ്ട് എന്ന് തന്നെയാണ്. തരൂരിന്റെ വിശ്വപൗരപ്പട്ടവും അഗാധമായ ജ്ഞാനവും ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യവും അയാളിലെ ബ്യൂറോക്രാറ്റിനെ ആരാധനയോടെ നോക്കുന്ന ഒരു കൂട്ടത്തെ ഉണ്ടാക്കിയെടുക്കുക. അതിൽ മതസാമുദായിക നേതാക്കൾക്ക് കൂടുതൽ സ്പേസ് കൊടുത്താൽ അവരുടെ പിന്തുണയോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാവുക എന്നാണിപ്പോൾ തരൂരിന്റെ പുതിയ തന്ത്രം. കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറുന്നതിനിടയിലാണ് സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രിയാവാനുള്ള കരുനീക്കം തരൂർ ഇപ്പോൾ നടത്തുന്നത്. ഇനി 25, 26 തീയതികളിലായി കോട്ടയത്ത് നടക്കുന്ന പരിപാടിയിലേക്ക് ജോസ് കെ മാണിയും പിണറായി വിജയനും പങ്കെടുക്കുന്നുണ്ട് എന്നുകൂടി ഓർക്കണം. ജോസ് കെ മാണി കഴിഞ്ഞ നിയമസഭയിലേക്ക് കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് CPM-ലേക്ക് കൂറുമാറിയത്. അതേ ജോസ് കെ മാണി പങ്കെടുക്കുന്ന പരിപാടിയിലാണ് തരൂർ മുഖ്യ അതിഥിയായി മാറുന്നത്. ഇത് തീർത്തും തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുകൂടി കാണിച്ചു കൊടുത്തുകൊണ്ട് നിലയുറപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് തരൂർ നടത്തുന്നത്. കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്നതിന് മുൻപേ തന്നെ തരൂർ സാമുദായിക നേതാക്കളെ കയ്യിലെടുക്കാനും അവരുടെ ഇഷ്ടക്കാരനായി മാറാനും നോക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ നേതാക്കളുമായി തരൂർ നടത്തിയ കൂടിക്കാഴ്ച അതിന് ഉത്തമ ഉദാഹരണമാണ്. എന്തിന്, ഈ അടുത്ത് CH Muhammad Koya എന്ന മുസ്ലിം ലീഗിന്റെ നേതാവിന് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ പുകഴ്ത്തി പാടിയതും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ തരൂർ ഒഴിവാക്കാനാവാത്ത നേതാവ് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം ഇവിടെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ മുരളീധരൻ പറഞ്ഞത് തരൂർ ഞങ്ങളോടൊപ്പം ഇല്ല എന്ന് തന്നെയാണ്. അതുമാത്രവുമല്ല, ഉണ്ണിത്താനും പറഞ്ഞു തരൂർ രക്തസാക്ഷിയാകാൻ നോക്കി സഹതാപ തരംഗം ഉണ്ടാക്കണ്ട എന്നാണ്. ഇത്തരത്തിൽ പൂർണ്ണമായും തരൂരിനെ കോൺഗ്രസ് കൈയൊഴിഞ്ഞിരിക്കുമ്പോഴാണ് ജോസ് കെ മാണിക്കൊപ്പം മഹാസമ്മേളനത്തിലേക്ക് 25-ന് തരൂർ പങ്കെടുക്കാൻ പോകുന്നത്.